ഗസയിൽ israel നരനായാട്ടിൽ ആരോരുമില്ലാതെ അനാഥരായത് പതിനേഴായിരം കുട്ടികളെന്ന് ഐക്യരാഷ്ട്രസഭ റിപ്പോർട്ട്. ഇതിൽ പല കുട്ടികളുടെയും കുടുംബാംഗങ്ങളെ കാണാതാവുകയോ വേർപിരിയപ്പെട്ടതോ ആണ്. ഭയാനകമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ ഈ കുട്ടികൾക്കെല്ലാം മാനസികാരോഗ്യ പിന്തുണ ആവശ്യമാണെന്നും unisef ചൂണ്ടിക്കാട്ടുന്നു. ഓരോ കുട്ടിക്കും നഷ്ടത്തിന്റെയും ദുഃഖത്തിന്റെയും ഹൃദയഭേദകമായ കഥയുണ്ട് പറയാനെന്നാണ് ഫലസ്തീൻ പ്രദേശികൾക്കായുള്ള unisef ഇന്റെ കമ്മ്യൂണിക്കേഷൻ മേധാവി ജോനാഥൻ ക്രിക്സ് പറഞ്ഞത്. നിലവിലെ സാഹചര്യങ്ങളിൽ വിവരങ്ങൾ ശേഖരിക്കുന്നത് അസാധ്യമായതിനാൽ ഈ സംഖ്യ ഏകദേശ കണക്ക് മാത്രമാണ്. യുദ്ധക്കെടുതിയിൽ വിവിധയിടങ്ങളിലേക്ക് പറിച്ചു മാറ്റപ്പെട്ട കുട്ടികൾ ഭീതിദമായ പുതിയ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിക്കേറ്റ് ആശുപത്രിയിലെത്തുന്നവർക്ക് കൂടെയുണ്ടായിരുന്ന കുട്ടികൾ എവിടെയാണെന്ന് പറയാൻ സാധിക്കാറില്ല. ചിലപ്പോൾ സ്വന്തം പേര് പോലും അവർക്ക് പറയാൻ കഴിയാറില്ല. ഇത്തരം സംഘർഷ സാഹചര്യങ്ങളിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികളെ അകന്ന ബന്ധത്തിലുള്ളവരും മറ്റു കുടുംബാംഗങ്ങളും ഏറ്റെടുക്കുന്നത് പതിവാണ്. എന്നാൽ ഗസയിൽ ഭക്ഷണമോ വെള്ളമോ പാർപ്പിടമോ ഇല്ലാതെ വിഷമിക്കുന്നവർ സ്വന്തം കുട്ടികളെ തന്നെ പരിപാലിക്കാൻ പാടുപെടുകയാണ്. ഉത്കണ്ഠയും വിശപ്പില്ലായ്മയുമാണ് ഗസയിലെ കുട്ടികളെ അലട്ടുന്നത്. അവർക്ക് ഉറങ്ങാനേ കഴിയുന്നില്ല. ബോംബാക്രമണ ശബ്ദം കേൾക്കുമ്പോഴെല്ലാം പരിഭ്രാന്തി പ്രകടിപ്പിക്കുന്നതും ജോനാഥൻ ക്രിക്സ് വിവരിക്കുന്നു. ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ചതു മുതൽ ഗസയിൽ israel ഇന്റെ ആക്രമണത്തിൽ ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് പേർ കുട്ടികളാണ്.